തൊണ്ടി മുതൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട Antony Raju ഇന്നത്തെ LDF യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അതായത് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ പ്രാതിനിധ്യമില്ല, തിരുവനന്തപുരത്ത് ഇല്ലെന്നാണ് വിശദീകരണം. ജനാധിപത്യ കേരള കോൺഗ്രസിനായി ആന്റണി രാജുവാണ് സാധാരണ യോഗങ്ങളിൽ പങ്കെടുക്കാറുള്ളത്. റാഹീസ് റഷീദല്ല, റാഹീസ് ഉണ്ട്. റാഹീസ് റഷീദ്, ഇപ്പോൾ Antony Raju ഇല്ല. ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ മറ്റ് ആരെങ്കിലും പ്രതിനിധികൾ എത്തിയിട്ടുണ്ടോ യോഗത്തിൽ?
സാധാരണഗതിയിൽ Antony Raju LDF യോഗത്തിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുക്കേണ്ടത്. അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല. ആന്റണി രാജുവിനൊപ്പം ചില സമയങ്ങളിൽ ഡോക്ടർ KC ജോസഫും LDF യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം കയറിപ്പോകുന്നതും കണ്ടില്ല. ആന്റണി രാജുവിനെ നമ്മൾ ഫോണിൽ വിളിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ഇല്ല, അതുകൊണ്ടാണ് യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്ന മറുപടിയാണ് നൽകിയത്. പക്ഷേ അതായിരിക്കില്ല കാരണം. കാരണം അടിവസ്ത്ര തൊണ്ടിമുതൽ മാറ്റിയതുമായി ബന്ധപ്പെട്ട കേസിൽ നെടുമങ്ങാട് കോടതി ആന്റണി രാജുവിനെ ശിക്ഷിച്ചിരുന്നു. ശിക്ഷയ്ക്ക് ശേഷം അപ്പീലടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് ഇതുവരെ പോയിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ LDF യോഗത്തിൽ പങ്കെടുക്കുന്നത് വീണ്ടും ചർച്ചയാകും എന്ന് കരുതി അദ്ദേഹം മാറി നിൽക്കുന്നതാണോ, അതല്ലെങ്കിൽ തൽക്കാലം ഒരു ക്ലീൻ ചിട്ട് അല്ലെങ്കിൽ മേൽക്കോടതിയുടെ സ്റ്റേ വരുന്നത് വരെ മാറി നിൽക്കണമെന്ന് LDF ആവശ്യപ്പെട്ടതാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും ഇത് രണ്ടിൽ ഒന്നാകാനാണ് സാധ്യത. Antony Raju പങ്കെടുക്കുന്നില്ല. അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ആരും സാധാരണഗതിയിൽ അകത്തേക്ക് കയറിപ്പോകുന്ന പ്രതിനിധികളെ ആരെയും AKG സെന്ററിലേക്ക് പോകുന്നത് കണ്ടതുമില്ല. അരുൺകുമാർ.
ഓക്കെ.